എനിക്കെതിരെ കള്ളക്കത്തുകൾ കൊണ്ടുവന്ന കള്ളന്മാരെന്നാണ് ഞാൻ പറയുന്നത്. അത് വളരെ വ്യക്തമാണ്. അല്ലാതെ ഞാനൊരിക്കലും എൻ്റെ സ്നേഹിതനെ പോലും നദ്വി സാഹിബിനെ പോലും ഞാൻ എന്താക്കില്ല, കള്ളെന്ന് പറയില്ല. പിന്നെയല്ലേ മുശാവറ അംഗങ്ങളായ തങ്ങളടക്കമുള്ളവരെ കള്ളൻ എന്ന് പറഞ്ഞ ഒരു പ്രചരണം അതൊരിക്കലും എൻ്റെ ഭാഗത്തുണ്ടാവില്ല. അങ്ങനെ ഒരു ബുദ്ധിമോശമൊന്നും എനിക്കില്ല. അതൊന്ന് ക്ലിയർ ചെയ്യാൻ. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിലെ ആധികാരിക സുന്നി പണ്ഡിത സംഘടനയാണ്. എല്ലാ മാസ രണ്ട് മാസം കൂടുമ്പോഴും അതിൻ്റെ മുശാവറ യോഗം എന്ന് പറയുന്ന സിറ്റിംഗ് നടത്താറുണ്ട്. ഇന്നലെ അതിൻ്റെ സിറ്റിംഗ് നടന്നു. ആ സിറ്റിംഗ് സംബന്ധമായിട്ട് കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്തു, തീരുമാനിച്ചു. ആ തീരുമാനങ്ങളൊക്കെ ക്രോഡീകരിച്ച് സാധാരണ പോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട പ്രസിഡന്റോ സെക്രട്ടറിയാണ് അതിൻ്റെ കാര്യങ്ങൾ പുറത്തേക്ക് വിടാറുള്ളത്. അത് പ്രകാരം അവിടെ പ്രധാനമായും മൂന്നാല് കാര്യങ്ങളാണ് എടുത്തത്. അത് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സയ്യിദ് ഉലമ തങ്ങളവറുകൾ മീഡിയകളൊക്കെ വിളിച്ച് വളരെ വിശദമായി പറഞ്ഞു കൊടുത്തു. അങ്ങനെ സന്തോഷത്തോടു കൂടെ പിരിഞ്ഞതാണ്. സാധാരണ ചെയ്യേണ്ടത് അങ്ങനെയാണ്. അതുപോലെ തന്നെയാണ് ഈ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത്. അതിനുശേഷം അവിടെ യോഗത്തിൽ പല സംഗതികളും ഉണ്ടാവാറുണ്ട്. എല്ലാ എല്ലാ യോഗത്തിലും ഉണ്ടാവും ചർച്ചകളും അഭിപ്രായങ്ങളും ഒക്കെ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ തീരുമാനങ്ങളാണ്. അതിൽ നടന്ന ചർച്ചകളൊന്നും പിന്നെ റിലീസ് കൊടുക്കാറില്ലല്ലോ, ഒരു യോഗത്തിനും കൊടുക്കാറില്ല. തീരുമാനങ്ങളാണ് അറിയിക്കാതെ അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ പുറമെ യോഗത്തിൽ നടന്ന പരിപാടികൾ വേറെ ആരും വിശദീകരിക്കേണ്ടതില്ല, വിശദീകരിക്കാൻ പാടില്ല. അങ്ങനെയാണ് ചട്ടം. ബഹുമാനപ്പെട്ട തങ്ങൾ വളരെ വിശദമായി ആ കാര്യങ്ങൾ തീരുമാനങ്ങളൊക്കെ വിശദീകരിച്ചതിന് ശേഷം വേറെ ഒരാൾ അതിൽ കുറേ കൂട്ടിച്ചേർത്തുകൊണ്ട് അതൊന്നുമല്ല, കുഴപ്പങ്ങൾ നടന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ അവിടെ നടന്ന ചർച്ചകളൊക്കെ ഇന്നതൊക്കെയാണെന്ന് പറയുന്നൊരവസ്ഥ, അത് അച്ചടക്കത്തിന് യോജിച്ചതല്ല. ഏതൊരു പ്രസ്ഥാനത്തിന് അച്ചടക്കത്തിന് യോജിച്ചതല്ല. അത് പറയേണ്ടവർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി അത് അവസാനിക്കലാണ്. എന്നാൽ ഈ കഴിഞ്ഞ യോഗത്തിൽ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, എൻ്റെ എൻ്റെ ഒരു സുഹൃ സ്നേഹിതനും അതേപ്രകാരം തന്നെ ഞാൻ വളരെ ആദരിക്കുന്ന, വളരെ ബന്ധ ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്ന സഹപ്രവർത്തകൻ ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ നദ്വി, ചാനലുകാരോട് ചില സംഗതികൾ പറഞ്ഞു. അദ്ദേഹം ചെയ്യാൻ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. അദ്ദേഹം വലിയ സ്ഥാനങ്ങളൊക്കെ വഹിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തോടത് യോജിച്ചതല്ല. ആ നിലക്കാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോയുമായിട്ട് പ്രത്യക്ഷപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ കാര്യമായി പരാമർശിച്ചത് എന്നെ സംബന്ധിച്ചാണ്. അതുകൊണ്ട് യോഗത്തിൽ നടന്ന സംഗതിയുമായി ഞാനൊന്നും പറയേണ്ടതില്ല. അത് ഞാൻ യോഗം കഴിഞ്ഞ ഉടനെ തന്നെ ചാനലുകാർ എന്നോട് കണ്ടപ്പോൾ പറഞ്ഞിരുന്നു എന്തെങ്കിലും പറയാൻ. ഞാൻ പറഞ്ഞു, ബഹുമാനപ്പെട്ട തങ്ങൾ ആധികാരികമായി പറഞ്ഞതിന് ശേഷം പിന്നെ എനിക്കൊന്നും പറയാനില്ല എന്നു ചാനലുകാരോട് തന്നെ ഞാൻ പറഞ്ഞതാ. അതിനാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്. അതിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് പലതും ചർച്ചകൾ നടക്കും. അതിനെ സംബന്ധിച്ചൊന്നും പറയാൻ ഞാൻ തയ്യാറല്ല. എന്നോട് എനിക്കതിൻ്റെ ആവശ്യവുമില്ല, അധികാരവുമില്ല. എന്നാൽ എന്നെ സംബന്ധിച്ച് എൻ്റെ സ്നേഹിതൻ പരാമർശിച്ച പരാമർശങ്ങൾ വീഡിയോകളിലൊക്കെ വളരെ മോശമായ നിലയിൽ സമസ്തക്ക് അപമാനമുണ്ടാക്കുന്ന രൂപത്തിലും ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമായെ അപമാനിക്കുന്ന രൂപത്തിലും ചട്ടങ്ങൾക്ക് വിരുദ്ധമായ നിലയിലും അദ്ദേഹം അതൊക്കെ വെളിപ്പെടുത്തി എന്നുള്ളത് വളരെ ഗുരുതരമായ ഒരു പ്രവർത്തനമാണ്. അത് സഹിക്കാനും പൊറുപ്പിക്കാനും പറ്റിയതല്ല. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങൾ അത് എനിക്ക് കുറച്ച് ക്ലാരിഫിക്കേഷൻ തരേണ്ട ആവശ്യം എനിക്കുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമാണ്. യോഗത്തിൻ്റെ അകത്തുള്ള വിഷയത്തിനല്ല, പുറത്ത് അദ്ദേഹം പറഞ്ഞ സംഗതിയെക്കുറിച്ചാണ് ഞാൻ പരാമർശിക്കുന്നത്. പുറത്ത് അത് അത് പറഞ്ഞപ്പോൾ ജനങ്ങളുടെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന പല കാര്യങ്ങളുണ്ട്. അത് തിരുത്താൻ വേണ്ടി കൂടിയാണ്, വേറൊരു ഉദ്ദേശം എനിക്കില്ല. അതിൽ അദ്ദേഹം പറഞ്ഞത് എന്നെ സംബന്ധിച്ചിടത്തോളമുള്ള കുറേ കത്തുകൾ ഉണ്ട്, അനുകൂലമായ കത്തുണ്ട്, പ്രതികൂലമായ കത്തുണ്ട്. കാര്യമായ അജണ്ടകളൊക്കെ തീരുമാനിച്ചതിന് ശേഷം കത്തുകളുടെ ചർച്ചകളിലേക്ക് വന്നു. കുറേ കത്തുകൾ വായിച്ചു, അനുകൂലമുള്ളതും അല്ലാത്തതൊക്കെ വായിച്ചു. അതിനുശേഷം ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അവറുകൾ, തങ്ങളവറുകൾ സാധാരണ ഒരു മര്യാദ നില നിലയ്ക്ക് ഒരാളെക്കുറിച്ച് പരാമർശിക്കുമ്പം അദ്ദേഹത്തെ മുൻനിർത്തിക്കൊണ്ട് ചർച്ച ചെയ്യുന്ന ഒരു സുഖമല്ലല്ലോ എന്ന നിലക്ക് എന്നോടൊന്ന് ഈ അവസരത്തിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി പറഞ്ഞു. എനിക്കതിന് അസ്വാരസ്യമൊന്നും ഉണ്ടായില്ല. പക്ഷെ എനിക്ക് തോന്നി ഈ കത്തുകളൊക്കെ എന്നെക്കുറിച്ച് മോശമായ കുറേ കത്തുകളുണ്ടല്ലോ, കുറേ കള്ള കള്ളത്തരങ്ങളൊക്കെ അതിലുണ്ടായിരിക്കും, കുറ്റാരോപണങ്ങൾ, ഞാൻ ചെയ്യാത്ത ബന്ധപ്പെടാത്ത കാര്യങ്ങളൊക്കെ അതിലുണ്ടായിരിക്കുമെന്ന ബോധത്തോടു കൂടി തന്നെ ഞാൻ പറഞ്ഞു, അത് പറയുമ്പോൾ ഞാൻ കേട്ട് തെറ്റും ശരിയും വേർതിരിക്കാൻ എനിക്ക് ഞാനത് കേട്ടിരിക്കല്ലേ വേണ്ടത്. ഞാൻ നിങ്ങൾക്ക് ശല്യമൊന്നും ഉണ്ടാക്കാത്ത നിലയ്ക്ക് ഞാനത് കേട്ട് ഞാൻ മറുപടി തിരുത്തേണ്ടത് ഞാൻ തിരുത്താൻ ഞാൻ ഇവിടെ ഇരിക്കാം, അതല്ലേ ഭംഗി എന്ന് മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്തു പോന്നതും. ആരെയുടെ മെമ്പർമാരിൽ ആരെങ്കിലും കുറിച്ച് ആരോപണമുണ്ടായിക്കഴിഞ്ഞാൽ അത് കേട്ട് ആ സദസ്സിൽ തന്നെ വെച്ച് അദ്ദേഹത്തിന് അതിനെന്തെങ്കിലും മറുപടി പറയാനുണ്ടെങ്കിൽ മറുപടി പറയലാണല്ലോ. അങ്ങനെയാണ് നമ്മളെ കീഴ്വഴക്കം. അങ്ങനെ നടന്ന ചില ഉദാഹരണങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇത് കേട്ട സദസ്സ് അത് ശരിയാണല്ലോ, അദ്ദേഹം അവിടെ ഇരുന്നോട്ടെ എന്ന് സദസ്സിൽ പലരും പറഞ്ഞു. അപ്പം ബഹുമാനപ്പെട്ട തങ്ങളവർകൾ, അധ്യക്ഷൻ തങ്ങളവർകൾ പറഞ്ഞു, അങ്ങനെ നിങ്ങൾക്കെല്ലാവർക്കും അഭിപ്രായമാണെങ്കിൽ ഇരുന്നോട്ടെ എന്ന നിലക്ക് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നു. അങ്ങനെ കത്ത് എടുത്ത് വായിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ സ്നേഹിതൻ നദ്വി ഉസ്താദ് പറഞ്ഞു, നിങ്ങളോട് അധ്യക്ഷൻ ഇറങ്ങിപ്പോവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് കേൾക്കലല്ലേ മര്യാദ എന്നോട് ചോദിച്ചു. അപ്പോൾ അത് വളരെ ഗൗരവത്തിൽ ഒരു ശാസനാരൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ വർത്താനം. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഇവിടെ സദസ്സിൽ പറഞ്ഞതും തങ്ങൾ അനുവാദം തന്നതും ഒക്കെ മനസ്സിലാക്കാത്ത രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ വർത്തമാനം. അപ്പം അതിന് ഞാനും അദ്ദേഹവുമായിട്ട് കുറച്ച് വാക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. ആ വാക്കുകളിൽ ഞാൻ എനിക്കെതിരായിട്ടുള്ള കള്ളത്തരങ്ങൾ എഴുതിയ കത്തുകൾ ചില കള്ളന്മാരിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് കേൾക്കാനാണ് ഞാൻ ഇരിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. ആ പദം ഇദ്ദേഹം ചാനൽക്കാരോട് കള്ളന്മാരെന്ന് അദ്ദേഹത്തെയോ അല്ലെങ്കിൽ സദസ്സിനെയോ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രചരിപ്പിച്ചത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ, എനിക്കെതിരെ കള്ളക്കത്തുകൾ കൊണ്ടുവന്ന കള്ളന്മാരെന്നാണ് ഞാൻ പറയുന്നത്. അത് വളരെ വ്യക്തമാണ്. അല്ലാതെ ഞാനൊരിക്കലും എൻ്റെ സ്നേഹിതനെ പോലും നദ്വി സാഹിബിനെ പോലും ഞാൻ എന്താക്കില്ല, കള്ളെന്ന് പറയില്ല. പിന്നെയല്ലേ മുശാവറ അംഗങ്ങളായ തങ്ങളടക്കമുള്ളവരെ കള്ളൻ എന്ന് പറഞ്ഞ ഒരു പ്രചരണം അതൊരിക്കലും എൻ്റെ ഭാഗത്തുണ്ടാവില്ല. അങ്ങനെ ഒരു ബുദ്ധിമോശമൊന്നും എനിക്കില്ല. അതൊന്ന് ക്ലിയർ ചെയ്യാനാണ്. പിന്നെ തങ്ങൾ ഇറങ്ങിപ്പോയി എന്നാണ് പറഞ്ഞത്. ഞാനും ആ കള്ളന്മാരിൽപ്പെട്ടവനല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങൾ ഇറങ്ങിപ്പോയി എന്നാണ് നദ്വി സാഹിബ് പറഞ്ഞത്.
തങ്ങൾ പലപ്പോഴും ഇറങ്ങിപ്പോവാറും വരാറുമുണ്ട് യോഗത്തിനിടയിൽ. നേതാക്കളൊക്കെ അങ്ങനെയാണ്, മൂത്രമൊഴിക്കാൻ പോവും, അതുപോലെ ഭക്ഷണം കഴിക്കാൻ പോവും, നിസ്കരിക്കാൻ പോവും, അങ്ങനെയൊക്കെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങിപ്പോവാറുണ്ട്. അങ്ങനെ ഒരു പോക്ക് അദ്ദേഹം പോയിട്ടുണ്ട്. അദ്ദേഹം പോയിട്ട് വിട്ടുപോയിട്ടില്ല, ഭക്ഷണം കഴിക്കാൻ പോയതാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ചു. അദ്ദേഹം പിന്നീട് യോഗ നടപടികൾ അദ്ദേഹം ഇറങ്ങിപ്പോകുമ്പോൾ ഇതുകൂടെ പറഞ്ഞിട്ടുണ്ട്, ഇനി ഒരുപാട് കത്തുകളുണ്ടല്ലോ, ആ കത്തുകൾ എന്നെ സംബന്ധിച്ച് മാത്രമല്ല ഒരുപാട് കത്തുകൾ വേറെയുണ്ട്, അതൊക്കെ ചർച്ച ചെയ്യാൻ എനിക്ക് ഒരുപാട് സമയമാവും. ഇപ്പം തന്നെ ഒരു രണ്ട് മണീൻ്റെ അടുത്തായിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ പാ ഷുഗർ രോഗമൊക്കെ ഉള്ള ആൾക്കാരാണ് ഇതിലുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ തീർക്കാൻ സാധിക്കില്ല എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പറഞ്ഞതാണ്. അതുകൊണ്ട് നമുക്ക് പിന്നീട് അടുത്തൊരു ദിവസം തന്നെ ഒരാഴ്ചയോ പത്ത് ദിവസമോ കഴിഞ്ഞിട്ട് നമുക്ക് കൂടാമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിൻ്റെ പോക്ക്. അത് അദ്ദേഹം ഭക്ഷണം കഴിച്ചതിന് ശേഷം അദ്ദേഹം ചാനൽകാരൊക്കെ വിളിച്ചുകൂട്ടി ഇതിൻ്റെ റിലീസ് വളരെ വ്യക്തമായിട്ട് തീരുമാനങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത് വാസ്തവമാണല്ലോ. ആ സംഗതി ഈ രൂപത്തിൽ അതൊക്കെ നല്ല നിലക്ക് അവസാനിച്ചു. നല്ല തീരുമാനങ്ങൾ, മൂന്നാല് തീരുമാനങ്ങൾ എടുത്തു. അങ്ങനെ പിരിഞ്ഞ ഒരു യോഗത്തെ സംബന്ധിച്ചിടത്തോളം യോഗത്തിലെ ഒരു പ്രധാനപ്പെട്ട മെമ്പറായിരിക്കെ അദ്ദേഹം, എൻ്റെ സ്നേഹിതൻ, ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത് ഒരിക്കലും പാടില്ലാത്തതായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തോട് യോജിച്ചതുമല്ല. അത് തീർച്ചയായിട്ടും അടുത്ത മുശാവറയിൽ തന്നെ അതൊരു വിഷയമാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന് ഈ അച്ചടക്ക ലംഘനത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ അടുത്ത യോഗത്തിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എനിക്ക് അദ്ദേഹത്തോട് അത് പറഞ്ഞപ്പോൾ വിരോധമൊന്നുമില്ല. ഞാനൊരു സൗഹാർദ്ദ നിലക്ക് പറയാണ്, അദ്ദേഹം അത് പറയ പറയരുതായിരുന്നു എന്ന നിലയ്ക്ക് തന്നെയാണ്, എൻ്റെ സ്നേഹിതനെന്ന നിലയ്ക്കാണ് പറയുന്നത്. ഇത്രയേ എനിക്കതിനെ സംബന്ധിച്ച് പറയാനുള്ളൂ. അതുകൊണ്ട് ആരും ഈ പറഞ്ഞ നമ്മുടെ നദ്വി സാഹിബിൻ്റെ ചാനലോ അദ്ദേഹത്തിൻ്റെ വാർത്തകളോ കേട്ടുകൊണ്ട് വഞ്ചിതരാവരുത്, തെറ്റിദ്ധരിക്കരുത്. ബഹുമാനപ്പെട്ട സമസ്തക്ക് കരിവാരിത്തേക്കുന്ന ഒരു പ്രവൃത്തിയാണത്. അത് ആവർത്തിക്കാതെ ആര് ആരെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ലാത്തതാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ എല്ലാവരുടെയും അറിവിനായി കൊടുക്കുകയാണ്.